പ്രശസ്ത ഗായകൻ അന്തരിച്ചു. ഓൾ ഇന്ത്യ റേഡിയോയിൽ ഗീത് രാമായൺ അവതരിപ്പിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഗായകൻ ഫ്രാൻസിസ് ആന്റണിയാണ് അന്തരിച്ചത്. ബൽഗാവിൽ വെച്ച് ഇദ്ദേഹം സഞ്ചരിച്ച ബൈക്കിലേക്ക് ട്രക്ക് ഇടിച്ചുണ്ടായ അപകടത്തിലാണ് പ്രിയ ഗായകൻ അന്തരിച്ചത്. ഞായറാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. 69 വയസ്സായിരുന്നു. രാമായണ കഥകൾ കോർത്തിണക്കിയ 56 മറാഠി ഗാനങ്ങളാണ് ഗീത് രാമായൺ. നിരവധി ക്ഷേത്രങ്ങളിൽ ഫ്രാൻസിസ് ആന്റണി ഗീത് രാമായൺ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഓൾ ഇന്ത്യ റേഡിയോയിലും ഇത് അവതരിപ്പിച്ചു. ഗായകന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 69-ാം വയസ്സിലാണ് ഫ്രാൻസിസ് ആന്റണി അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.